ഇന്നിവിടെ ഇത് എത്തിക്കുക വളരെ സന്തോഷമുണ്ട്. നമുക്ക് ശാലുവിനോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാം. വളരെ ഹാസ്യം കൊണ്ട് പൊട്ടിച്ചിരിപ്പിക്കുകയും വാചാലമായി സംസാരിക്കുകയും ചെയ്യുന്ന ശാലുവിനെ ഞാൻ ഔദ്യോഗികമായിട്ട് ഈ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശാലു, നമുക്കറിയാം, ഈ കേരള സംസ്ഥാനത്തെ ഏറ്റവും ഒടുവിലായി പ്രഖ്യാപിച്ച അവാർഡിൽ ഏറ്റവും മികച്ച അഭിനയത്തിനുള്ള നടിയായി തിരഞ്ഞെടുത്ത ശാലുവിന് ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയപ്പോൾ നമ്മളെല്ലാം ഇവിടെ നിന്ന് ഒത്തിരി സന്തോഷിച്ചു. കാരണം നമ്മുടെ കോട്ടയം ജില്ലയുടെ അഭിമാനമാണ് ശാലു. ചെറുപ്പകാലങ്ങളിൽ സ്കൂളിലും സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിലും സ്കൂൾ മത്സരങ്ങളിലും ജില്ലാതലത്തിലും ഒക്കെ നിരവധി സമ്മാനങ്ങൾ വാങ്ങിയിട്ടുള്ള ആളാണ്. ശാലുവിൻ്റെ ഇന്നത്തെ ഈ ഒരു വിജയത്തിൻ്റെ പിന്നിൽ ഏറ്റവും അധികം ശാലുവിൻ്റെ അമ്മയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അച്ഛനും വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ശാലുവിൻ്റെ ഈ ഒരു കഴിവ് വികസിപ്പിച്ചെടുക്കുന്നതിനും കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അച്ഛനും അമ്മയും അമ്മയും അച്ഛനും ഒട്ടനവധി പ്രോത്സാഹനങ്ങളാണ് ശാലുവിന് കൊടുത്തിരുന്നത്. ശാലുവിന് ഒരു സഹോദരനുണ്ട്. തീർച്ചയായിട്ടും ഒരു നല്ലൊരു കുടുംബത്തിലെ ഒരംഗം എന്ന നിലയിൽ ശാലുവിൻ്റെ അമ്മയുടെ അച്ഛൻ എന്ന് പറയുന്നൊരു വൈദികനാണ്. മല്ലപ്പള്ളിക്കടുത്തുള്ള ആനിക്കാടെന്ന് പറയുന്ന സ്ഥലത്തെ ഓർത്തഡോക്സ് സഭയിലെ ഒരു വൈദികനാണ്. എന്തുകൊണ്ടും നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു വളരാനും നല്ല ജീവിത പശ്ചാത്തലത്തിൽ, അത് മാത്രമല്ല അമ്മ ഒരു ടീച്ചറാണ്, നല്ല ജീവിത പശ്ചാത്തലത്തിൽ വളർന്നു വന്ന ശാലുവിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയായി കിട്ടിയിരിക്കുന്നത് അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തെയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാം കൊണ്ടും ജീവിതത്തിൽ സന്തോഷം മാത്രം ദൈവം കോരി ചൊരിഞ്ഞ് അനുഗ്രഹിക്കുന്ന ശാലുവിനെ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ ഈ ഒരു നമ്മുടെ ഒരു ചെറിയ കുടുംബയോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയ നിഷയെ സംബന്ധിച്ചിടത്തോളം സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം പോരാ നിഷയെക്കുറിച്ച് പറയാൻ. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ഒന്നൊന്നര വർഷക്കാലം നമ്മുടെ ഈ ഒരു കോവിഡ് കാലത്ത് നിഷ അനുരാജ് ടീം നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വാനോളം പുകഴ്ത്തത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ വക്കീലന്മാരോട് പറയുകയായിരുന്നു, ഇവിടെ ഈ അഭയക്കൂട്ടിലോ ഈ അഭയമന്ദിരത്തിലോ ഒതുങ്ങി നിൽക്കുന്ന പ്രവർത്തനമല്ല നമ്മുടെ പ്രിയ നിഷ നടത്തി വരുന്നത്. നമുക്കറിയാം, ഹൈറേഞ്ചിലെ വലിയ ഉരുൾപൊട്ടലുണ്ടായപ്പോഴേ അവിടേക്ക് ഏതാണ്ട് 8 ലക്ഷം രൂപയോളം ഉള്ള സാധനങ്ങളാണ് എത്തിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ ഈ ഒരു കോവിഡ് കാലത്ത് നിഷയും അനുരാജും ഇവിടുത്തെ ഒരു വലിയൊരു ടീമുണ്ട്. ആ ടീം വർക്ക് ചെയ്യുന്നത് ഇവിടെ ഈ കോട്ടയത്തും പരിസരത്തുമുള്ള എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെ തന്നെയുള്ള അഭയകേന്ദ്രങ്ങളിലും അഭയമന്ദിരങ്ങളിലും സഹായങ്ങളെത്തിക്കുക. അതുപോലെ തന്നെ ഈ കോവിഡ് കാലത്ത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക്, അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹ്യക്ഷേമ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവരെ പരിപാലിക്കാൻ ഉള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയി എന്ന് പറയുമ്പോൾ വളരെയധികം സ്വാഗതാർഹമാണ്. ഏതായാലും നിഷയുടെയും അനുരാജിൻ്റെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിൽ ഈ പോകുന്ന ഈ സ്ഥാപനം യാതൊരു സംശയവുമില്ല, ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതൊരു വലിയ പ്രസ്ഥാനമായി മാറും.
വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഷാലുവിനെ പറ്റി രണ്ട് വാക്ക് പറയട്ടെ. ഷാലുവിനെ ഞാൻ കണ്ടിരിക്കുന്ന ചന്ദനമഴ സീരിയൽ നേരത്തെ കാണുമായിരുന്നു. അപ്പോൾ ആ സീരിയലിൽ ഒരു വലിയ ഒരു മുതിർന്ന പെൺകുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരു കൊച്ചു കൊച്ചല്ലേ ഇറങ്ങിയപ്പം ഞാൻ ഓർത്തു, ഇത്രയും ഈ കൊച്ചു കൊച്ചാണോ ഈ സീരിയലിലൊക്കെ കാണുമ്പോൾ ഭയങ്കര സാരി കൊടുത്ത് വലിയൊരു ഭയങ്കര ഡിഫറൻസ് ആണ് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. അപ്പം നല്ലൊരു എന്താണ് പറയുക, നല്ലൊരു നടിയാണ് അല്ലേ? അതിലൊക്കെ ഒരു വില്ലത്തി വേഷമാണ് ശരിക്കും ചന്ദനമഴയ്ക്കകത്തൊക്കെ. പക്ഷെ അതിനുശേഷം ഇങ്ങോട്ട് കുറേ സീരിയലുകളിലൊക്കെ നല്ല നല്ല വേഷങ്ങൾ ചെയ്തെന്നൊക്കെ അറിയാൻ സാധിച്ചു. അതിലൊക്കെ ഏറെ അഭിമാനം നമ്മുടെ കുര്യൻ സാറിൻ്റെ മകളാണെന്നുള്ളതിൽ. കുര്യൻ സാർ വളരെ നിഷ്കളങ്കനായ ഒരു സാധു മനുഷ്യനെന്ന് ഞാൻ എപ്പോഴും ഇവിടെ പറയാറുണ്ട് അല്ലേ? കുര്യൻ സാറിനെ ഒരേ രീതിയിൽ നമുക്കൊന്നിനും മാറ്റി നിർത്തേണ്ട കാര്യമില്ല. കാരണം ഒരുപാട് വലിയ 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 ഇതിലേക്കൊന്നും പോകുന്നില്ലെങ്കിലും വളരെ ഒരു നിഷ്കളങ്കതയാണ് കുര്യൻ സാറിൽ എപ്പോഴും എനിക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുര്യൻ സാറിൻ്റെ മകളായ ശാലുവിന് തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ നന്മകളും ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിൽ എനിക്ക് ഉറപ്പുള്ളത്. അപ്പം ഇപ്പം സീരിയലിൽ നിന്ന് ഇനി സിനിമയിലേക്ക് എത്താനും അവിടെ നിന്ന് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറന്നുയരാനും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ അച്ഛനമ്മമാരുടെ പ്രാർത്ഥനകൾ മോക്കും മെൽവിനും ഉണ്ട്. അപ്പം മെൽവിനും ഇതേ ഒരു രംഗത്ത് തന്നെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കറിയാം ഏതൊരു പുരുഷന്റെ പുറകിലും വിജയത്തിന്റെ പിന്നിലും ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്നത് പോലെ അല്ലേ, ഇവിടെ ഒരു സ്ത്രീയുടെ വിജയത്തിന്റെ മുന്നിൽ ഒരു പുരുഷനുണ്ട്. തീർച്ചയായിട്ടും അത് മെൽവിൻ തന്നെയാണ്. കാരണം മെൽവിനൊപ്പം ഇതുപോലെ നടന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യങ്ങളും നടക്കില്ല. അപ്പൊ എനിക്ക് എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പിന്താങ്ങായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഉള്ളതുപോലെ അത് ഒപ്പം കൂടെ വരാനും ഇങ്ങനെ മുന്നോട്ട് സീരിയലുകളിലൊക്കെ ഒരുപാട് പോകാനൊക്കെ കൊണ്ടു നടക്കാനും ഒക്കെ ചെയ്ത് ചിലപ്പോൾ ഒരേ ഫീൽഡ് ആയതുകൊണ്ട് തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ എന്താണെങ്കിലും കുട്ടികളെ ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്നും ഒത്തിരി അവസരങ്ങൾ നല്ലത് കിട്ടി വലിയൊരു സ്റ്റാറായിട്ട് വേണം ഇനി നമ്മുടെ Snehakoodu അഭയമന്ദിരത്തിൻ്റെ ബിൽഡിങ്ങിലേക്ക് പണിതീരുമ്പോൾ എത്താനെന്നുള്ളത് മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടു കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ ഒരു പ്രസംഗമൊന്നും പറയാൻ അറിയത്തില്ല കേട്ടോ. ഞാൻ വിചാരിക്കും നിങ്ങളുമായിട്ടൊക്കെ സംസാരിക്കാവുന്നതാണ്. അതിനുമുമ്പ് പറഞ്ഞിട്ട് എനിക്കിവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും നല്ല പരിചയമാണ്. കാരണം വീട്ടിൽ വന്നിട്ട് അച്ചാച്ചൻ, എൻ്റെ ഫാദറിനെ തന്നെ അച്ചാച്ചനെ വിളിക്കുന്നത്, ഭർത്താവിനെ അച്ചാച്ചൻ തന്നെ വിളിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് രണ്ടുപേരും വീട്ടിലുള്ളപ്പം അപ്പൻ അച്ചാച്ച, ഭർത്താവ് അച്ചാച്ച എന്ന് വിളിക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പൊ അച്ചാച്ചൻ വന്നിട്ട് പറയാറുണ്ട് ഇവിടെ ഓരോരുത്തരെ കുറിച്ച്, നിശ്ചയിച്ചെ കുറിച്ചാണെങ്കിലും അനുരാജേട്ടനെ കുറിച്ചാണെങ്കിലും പിന്നെ സജയനങ്ങളെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. കുഞ്ഞുനാൾ തൊട്ട് എന്നെ കാണുന്നതാണ് എല്ലാവരെയും. ആന ചേച്ചിയാണെങ്കിലും പിന്നെ അമ്പിളി ചേച്ചിയാണെങ്കിൽ മിലൻ, അങ്ങനെ എല്ലാവരെ കുറിച്ചും, ഇവിടെയുള്ള അമ്മമാരെ കുറിച്ച്, അപ്പന്മാരെ കുറിച്ച്, എല്ലാവരെ കുറിച്ചും സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ആരെയും കണ്ടില്ലെങ്കിലും എല്ലാവരെയും നല്ല പരിചയമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ സംസാരിക്കാം, പറയാം, തിരിച്ച് മറുപടി പറയാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചോ, ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നതാ. എനിക്കല്ലാതെ ഇങ്ങനെ പ്രസംഗമൊന്നും പറയാൻ അറിയത്തില്ല. അയ്യോ, ആദ്യം തന്നെ എന്നെ കണ്ടാ പാട്ട് പാടുമെന്നൊക്കെ തോന്നുവോ? അല്ല പാടണ്ടേ, എന്നാലും ഞാൻ എന്തെങ്കിലും ചോദ്യം ചോദിക്കുമെന്ന് വിചാരിച്ചോ പാട്ട് പാടാനൊക്കെ. ശരി, എൻ്റെ അടുത്ത് എന്തായാലും ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ചോദിച്ചല്ലേ, ബോറാണെങ്കിലും നിങ്ങൾ തന്നെ സഹിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ പാടും, അവസാനം നിർത്താൻ പറയില്ല കേട്ടോ. അല്ല, നിർത്താൻ എനിക്കറിയാവുന്നത്ര ഞാൻ പാടാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ടിപ്പോ എന്നാ പറയുന്നത്, ഒരു മൊത്തം ഒരു ദൈവികമായ ഒരു രീതി ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പാട്ട് പാടാം. അല്ല സിനിമാ പാട്ടൊന്നും എനിക്ക് പെട്ടെന്നൊന്നും ഓർമ്മ വരുന്നില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ട് മൊത്തം ഒരു ദൈവികത കാണുന്നതുകൊണ്ട് അങ്ങനത്തെ എന്തെങ്കിലും ഒരു പാട്ട് പാടാവേ. ആരും കൊതിക്കും നിന്റെ സ്നേഹം, അമ്മയെ പോലും എനിക്കും സ്നേഹം, കാരുണ്യത്താൽ എന്നെ താങ്ങും സ്നേഹമേ, പാരിലെന്നെ താങ്ങിടുന്ന സ്നേഹമേ, നാഥാ നിന്നെ എന്നും വാഴ്ത്തിയിടാം, കിന്നരവും തമ്പുരുവും മീട്ടിടാം, ഇമ്പമായി കീർത്തനങ്ങളേകിടാം, ഇന്നും ഇന്നും ആനന്ദത്താൽ പാടാം, നിന്റെ നാമം പാവനം, നിന്റെ നാമം പാവനം. അല്ല, പാട്ട് പാടാൻ അറിയുന്നവർക്കാണെങ്കിൽ ഇടയ്ക്ക് ആ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഡിസ്ട്രാക്ട് ആയിട്ട്. ഞാൻ പാട്ട് പാടാൻ അറിയാൻ മേലാത്തതുകൊണ്ട് എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല.
ഒരു പാട്ടുകൂടെ പാട്, ഒരു പാട്ടുകൂടെ പാട്.
അയ്യോ, വേറെ എന്തെങ്കിലും ചോദിക്കോ, പാട്ട് വേണ്ട, വേറെ എനിക്ക്
അല്ല, വേറെ ഒരു പാട്ട് സീരിയലിലെ പാട്ട് പാടാൻ അറിയാം. പിന്നെ ഇത് ഇവിടെ
സീരിയലിൽ ഞാൻ പാട്ട് പാടുന്നില്ല, ഞാൻ അഭിനയിക്കുന്നല്ലേ ഉള്ളമ്മേ.
എനിക്കറിയാം, ഞാൻ പാടിയാ കേട്ടത്.
ഞാൻ പാടിയത് കേട്ടിട്ടുണ്ടോ?
സ്ഥിരം
എന്റെ ദൈവം,
ആ പാട്, ആ പാട് പാട്, പാടിയാലേ പറ്റൂ.
കാഴ്ചക്കാരതൊക്കെ.
വേറെ ഏത് പാട്ടാ ഇപ്പൊ പാടുന്ന? ഇനിയിപ്പോ പെട്ടെന്ന് മനസ്സിൽ വന്ന ഷോ.
ഒരു പാട്ടുകൂടെ പാടിയാലേ പറ്റൂ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ട് പാടാം.
പാട്ട് പറ. അമ്മക്ക് ഇഷ്ടമുള്ള പാട്ട് പറഞ്ഞു.
ആ
എനിക്കിഷ്ടമുള്ള പാട്ട്
തിരിച്ചൊരു പണിയായി,
ആ വേറെ ആരുടെ ഒരു പാട്ട് പാടാം.
എന്താ, അമ്മയുടെ ഒക്കെ കാലത്തുള്ള പാട്ട് പാടാൻ ഞാൻ ശ്രമിക്കാം.
തിരിച്ചൊരു പണിയായി. ഇവിടെ ഇവിടെ
അമ്മയുടെ ഒക്കെ കാലത്തുള്ള പാട്ട് കേട്ടിട്ടുണ്ടായിരിക്കും ആ പാട്ട്. എനിക്കും ഇഷ്ടമുള്ള പാട്ടാണ്, അതുകൊണ്ടാണേ.
ആ പാട്,
അത് അതിന്റെ ഭംഗിയൊന്നും നോക്കരുത്, ഞാൻ പാടും, അത്രേ ഉള്ളൂ.
ആ പാട്,
ഉണ്ണിയാരാരിരോ തങ്കമാരാരിരോ എന്റെ പിഞ്ചോമന പൂങ്കുരുന്നാരാരിരോ. മതിയോ? മതി, എത്രയോ എനിക്ക് അറിയത്തുള്ളൂ.
ഒത്തിരി പാട്.
അത്ര ബാക്കി അറിയത്തില്ല, പഴയ പാട്ടല്ലേ, എന്റെ കാലത്തില്ലല്ലോ, എത്ര ഞാൻ കേട്ടിട്ടുള്ളൂ.
കണ്ടോണ്ട് പാടിയതാ ഉണ്ണിയാന്ന് വിചാരിച്ചു.
ആ അല്ലെങ്കിൽ വേറെ ഒരു പാട്ട് പാട്.
അമ്മേ, ഇനി എന്നോട് പാട്ട് പാടാൻ പറയല്ലേ വേറെ.
അമ്മ മനസ്സിലുള്ള സീരിയലിലുള്ള ഒരു പാട്ട് പാടും.
അമ്മ മനസ്സിൽ.
അമ്മ മനസ്സിനകത്ത് ഞാനില്ലല്ലോ അമ്മ, ഞാൻ അമ്മ മനസ്സ് സീരിയലിനകത്തില്ല.
ആ ഉണ്ട്, ഞാൻ കണ്ടയാലല്ലേ അറിയാം.
ഞാനില്ല. എന്റെ ദൈവമേ, പേരെന്നാ?
എന്റെ പേര് തത്തി.
തത്തി.
ആ
നല്ല പേരാ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഓടേണ്ട ഓടേണ്ട
ആ
ഓടിത്തളരണ്ട ഓമന പൂമുഖം വാടിടേണ്ട,
ഓമന പൂമുഖം
വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
ആ
നാലിട്ട റോഡാണ്, റോഡിനരികാണ്
വീടിനരികാണ് വീടിനടയാളം.
ചീമ കൊന്ന പച്ചരി ചോറുണ്ട്
ആ ചീമ.
അപ്പൊ പാട്ടറിയാതെ.
പച്ചമീൻചാറുണ്ട് ഉച്ചയ്ക്ക്
അമ്മ പാടിയോണ്ടാ.
ആ
പച്ചരി ചോറുണ്ട് പച്ചമീൻചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളട്ടോ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരോ ഈ പണ്ടാര തള്ളയ്ക്ക് ഉറക്കമില്ല. ഓടേണ്ട ഓടേണ്ട ഓടി ഈ പണ്ടാ.
ആ ആ.
വളരെയധികം സന്തോഷമുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പറ്റി അച്ചാച്ചൻ ശാലുവിൻ്റെ ഫാദർ വീട്ടിൽ വരുമ്പം പുള്ളി ഇത്രയും സന്തോഷം വീട്ടിനെക്കാട്ടി കൂടുതൽ വരുമ്പോൾ പുള്ളി ഫുള്ള് ഹാപ്പി ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇത്ര ആൾക്കാരോട് ഇരുന്നിട്ട് വന്നതിൻ്റെ ഒരു വീട്ടിലെത്തുമ്പം കയറുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ഓരോ വിശേഷങ്ങളാണ് പറയുന്നത്. ഇന്ന് ഇവിടെ ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ആയിരുന്നു, ഈ ഇൻട്രാക്ഷൻ ആയിരുന്നു. അങ്ങനെ പുള്ളി ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യുന്നതുകൊണ്ട് അത് പുള്ളിക്കൊരു എന്താ പറയുന്നത്, ഇതുവരെ പുള്ളി വർക്ക് ചെയ്ത് എവിടെയും കാണാത്തൊരു സന്തോഷമാണ് പുള്ളിയുടെ കാണുന്നത്. പിന്നെ ചേച്ചി പറഞ്ഞ പോലെ അറിയാമല്ലോ, ഞാൻ അറിയുന്ന സമയം മുതൽ പുള്ളി ഒരാളെ ഉപദ്രവിക്കാത്ത ഒരു പാവ മനുഷ്യനാണ്. ചെറിയ തമാശകളൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്ന. അപ്പം വളരെയധികം സന്തോഷം എന്തായാലും ഷാലുവിനും എനിക്ക് ഇവിടെ ഇങ്ങനെ വരാൻ പറ്റി, എല്ലാവരെയും കാണാൻ പറ്റിയത്. അപ്പം നിങ്ങളെ ഒന്ന് നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും അച്ചാച്ചൻ പറഞ്ഞുള്ള അറിവുണ്ട് എല്ലാവരെയും പറ്റിയും, ചേച്ചിയെ പറ്റിയാണ് സജനങ്ങളെ പിന്നെ ആദ്യം മുതൽ അറിയുന്നതാണ്. അതുപോലെ മിലിൻ കഴിഞ്ഞ ദിവസം വിളിച്ചു. പിന്നെ അമ്പിളി ചേച്ചി ഇവിടുത്തെ അക്കൗണ്ടൻറ്റ്. പലർക്കും തോന്നിയേക്കാം ഇവിടെ വരുമ്പോൾ വെറുതെ ആൾക്കാരെ പറ്റി മൂന്നാല് പേരുടെ പേര് നോട്ട് ചെയ്തെടുത്ത് പറയുന്നതായിരിക്കാമെന്ന്. അങ്ങനല്ല കേട്ടോ. കാരണം അച്ചാച്ചൻ ഓരോ ദിവസം അച്ചാച്ചൻ്റെ കഥകൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അറിയാമായിരിക്കും. പുള്ളി പറയുന്ന ഒരു വർണ്ണം ചെയ്താണ് പറയുന്നത്. അതുപോലെ തന്നെ അമ്പിളി ചേച്ചിയെ പറ്റി അക്കൗണ്ട്സിൻ്റെ കാര്യങ്ങളാണെങ്കിലും വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്, പുള്ളിയെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നൊക്കെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിലിംഗ്, ഷർട്ട് മടക്കി വെച്ചിട്ട് വേണം ബുക്സ് എടുക്കാൻ, ബുക്സിൻ്റെ പേജ് ഓരോന്ന് ഫോൾഡ് ആയിക്കൂടാ, ഈ ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയും വർണ്ണം ചെയ്തുകൊണ്ടാണ് നമുക്ക് പോലും പറയാൻ പറ്റുന്നത്. അപ്പം ഇവിടെ വന്നിട്ട് ആരെയും സൂചിപ്പിക്കുകയല്ല, പുള്ളി അത്രമാത്രം ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങൾ വീട്ടിൽ വന്ന് പറയുന്നതുകൊണ്ട് നമുക്കൊരു പടം കാണുന്ന പോലെ അല്ലെങ്കിൽ അമ്മമാർ സീരിയൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ഡിസ്ക്രിപ്റ്റീവാണ് ഓരോ ആൾക്കാരുടെ ഇത്. പിന്നെ ഇതുപോലെ ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെന്താ, ദൈവം അനുഗ്രഹിച്ച് ഇനിയും വരാൻ ഇങ്ങനെ അവസരങ്ങൾ വരട്ടെ. അതുപോലെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു എത്ര മാസം ചേച്ചി ഇവിടെ തുടങ്ങിയിട്ടത്? 5 months 6 months ഇവിടോട്ട് മാറിയിട്ട് 1.5 വർഷത്തിൻ്റെ മുകളിലായി അല്ലേ? അതെ അതെ. ഇനിയിപ്പോൾ പുതിയ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ എല്ലാ നന്മയോടെയും എല്ലാ പോസിറ്റിവിറ്റിയോടെയും അവിടെ ഷിഫ്റ്റ് ചെയ്യാനും അത് ഇതിനെക്കാട്ടിലൊരു 10 times over വളർന്ന് പന്തലിച്ച് നല്ല ഒരു എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് എല്ലാവിധ വിഷസും ബ്ലെസ്സിങ്സും നേരുന്നു. Thank you so much. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വിളിച്ചതിന് വേണ്ടി, ശാലുവിനെ ഇവിടെ വിളിച്ച് സ്വീകരണം തന്നതിന് വേണ്ടി thank you once again.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹക്കൂട്ടിലേക്ക് വന്ന പ്രിയ ശാലുവിനും മെൽവിനും ഞങ്ങളുടെ എല്ലാവിധമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അപ്പം എന്തായാലും ഇനിയും തുടർന്നുള്ള ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ശാലുവിലൂടെ മെൽവിനിലൂടെ നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളെയും ഇവിടെ സ്നേഹക്കൂട്ടിലേക്ക് കൊണ്ടുവരാനും, കാരണം നമ്മുടെ Snehakoodu ഒരുപാട് കടത്തിലും ബാധ്യതയിലുമാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പണി തന്നെ നമുക്കിപ്പം തുടങ്ങി വെച്ചുവെങ്കിലും കാര്യമായ ഒരു ഫണ്ട് എത്താത്തത് കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് ഫൗണ്ടേഷൻ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളെയും ഞങ്ങളുടെ സ്നേഹക്കൂട്ടിലേക്ക് കൊണ്ടുവരിക, അതാണ് എനിക്ക് പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഞങ്ങളുടെ അച്ഛനമ്മമാരെ കണ്ടതിൽ വലിയ സന്തോഷം എന്ന് മുഖത്ത് നോക്കി ഞാൻ അറിഞ്ഞു. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഞങ്ങളുടെ എല്ലാ ക്ഷണവും സ്വീകരിച്ച് വന്ന ശാലുവിനും മെൽവിനും പ്രത്യേക നന്ദി സ്നേഹവും അറിയിക്കുന്നു.
അപ്പം എല്ലാവർക്കും സന്തോഷമെന്ന് കരുതുന്നു. അപ്പം ഇന്നിവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി നമ്മുടെ കുര്യൻ സാറിൻ്റെ, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കുര്യൻ സാറിനെ. കാര്യം എന്താണെന്നറിയോ? കുര്യൻ സാറെന്ന് പറഞ്ഞാൽ, സാറേ അതൊന്ന് ചെയ്യാമോ? ആ ഓക്കെ, അതിനെന്താ ചെയ്തേക്കാമല്ലോ. സാറേ ഇതൊന്ന് ചെയ്യാമല്ലോ. ആ അതിനെന്താ ചെയ്തേക്കാമല്ലോ. സാറിന് അങ്ങനെയുള്ള ഒന്നുമില്ല. ഞങ്ങൾ 10 പ്രാവശ്യം പറഞ്ഞാലും അഡ്ജസ്റ്റ് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ കുര്യൻ സാർ അത്രയ്ക്കും നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എന്തൊക്കെയോ പറഞ്ഞു എന്ത് പറയുന്നത്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അച്ഛന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം കുര്യൻ സാറിനെ ഞങ്ങൾ ചേർത്ത് നിർത്തിയ ഒരു വ്യക്തിയാണ്. അപ്പം ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട കുര്യൻ സാറിൻ്റെ മകൾ, ഞങ്ങളുടെ സഹോദരി കൂടിയായ ശാലു എത്തിച്ചേർന്നതിൽ. അപ്പം ശാലുവിനും മെൽവിനും ഒരുപാട് നന്ദി സാർ കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ സ്നേഹക്കൂടിലെ സ്നേഹവന്ദനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശാലു കുര്യനും ഹസ്ബൻഡ് മെൽബിനുമാണ്. അപ്പം ആദ്യം തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ നല്ല നമസ്കാരം. ഇവിടെ എന്താണേലും ശാലു കുര്യൻ്റെ ഫാദറും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഒപ്പം നമ്മുടെ ഈ കുടുംബത്തിലൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ വളരെയധികം നന്ദി, സന്തോഷം. ശാലു, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ് ഞങ്ങളുടെ സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരോടൊപ്പം കുറച്ച് സമയം പങ്കിട്ട് ആ ഒരു നിമിഷം?
എനിക്ക് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പോകാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്ക് ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സന്തോഷം, നമ്മുടെ പ്രസൻസ് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടും, നമ്മളും അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പം ഒരു സന്തോഷം കിട്ടുന്നതൊക്കെ നമുക്കും അത് കാണുമ്പോൾ സന്തോഷമാണ്. ഒരു സന്തോഷം കൊടുക്കുമ്പോൾ തിരിച്ച് നമുക്ക് സന്തോഷം കിട്ടും, പോസിറ്റീവ് വൈബാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ ഈ സ്ഥാപനത്തിൽ വന്നപ്പോഴും ഭയങ്കര സന്തോഷമാണ്. പിന്നെ എല്ലാവരും നല്ല ക്ലീനാണ്, നല്ല ഹൈജീനിക് ആണ്, പിന്നെ എല്ലാവരും നല്ലതായിട്ട് ഇടപെടുന്നുണ്ട്, അവർക്കും ഭയങ്കര സന്തോഷമാണെന്നുള്ളത് അറിയുമ്പോൾ സന്തോഷം.
അപ്പം നമ്മുടെ ഈ ഒരു ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മളെ സ്നേഹക്കൂടിന്റെ Snehakoodu MEDIA ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും നിങ്ങളുടെ ഒരു പിന്തുണയും സപ്പോർട്ടുമാണ് ഇനിയും ഞങ്ങൾക്ക് വേണ്ടത്. എല്ലാവരോടും ഒരു വലിയൊരു thank you.
ബന്ധുക്കളാലും മക്കളാലും ഉപേക്ഷിക്കപ്പെട്ട് ഒരുപാട് അച്ഛനമ്മമാർക്ക് തണലേകുന്ന ഒരു സ്ഥാപനമാണ് Snehakoodu അഗതി മന്ദിരം. 7 വർഷമായി കോട്ടയത്ത് പ്രവർത്തിക്കുന്ന പുണ്യമുള്ള ഒരു സ്ഥാപനമാണ് Snehakoodu എന്ന ഈ സ്ഥാപനം. ഇവരിപ്പം വാടകയ്ക്കാണ് ഈ സ്ഥാപനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് വേണ്ടി ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് സ്വന്തമായിട്ടൊരു വീട്, ഇവരെല്ലാവരും ഒരുമിച്ച് ഒരു കുടുംബം ഒരുമിച്ച് താമസിക്കണം, അതിന് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളത് ഇവരുടെ ഒരു സ്വപ്നമാണ്. അപ്പൊ അതിനായിട്ട് ഇപ്പൊ ഒരു ചലഞ്ചുണ്ട്. സ്ക്വയർ ഫീറ്റ് 1500 റുപ്പീസിന്റെ ഒരു ചലഞ്ച്. ഞാനും എൻ്റെ കുടുംബം അതിന് ഭാഗമായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതിന് ഭാഗമാവണം. ഇവർക്ക് സ്വന്തമായിട്ടൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കണം. സ്നേഹക്കൂടിന് കൂടൊരുക്കുവാൻ ഞാനും എൻ്റെ കുടുംബവും.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.